ഇങ്ങനെ ഐഡിയാസ് നമുക്കത്രയും വലിയ ധാരണ.
ആ.
കൂടെ പോരുന്നോ? കൂടെ പോരുന്നോ?
ഇതാര്? എങ്ങോട്ടാ പോകുന്നേ?
കൂടെ പോരുന്നോ? ഞാൻ
ഹലോ ഹലോ, എന്നെ ഉണ്ട് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നമ്മുടെ ഇന്നത്തെ പ്ലാൻ എന്ന് പറയുന്നത്, നമ്മളിന്ന് വാഴപ്പിണ്ടി കൊണ്ട് ചങ്ങാടം ഉണ്ടാക്കാൻ പോവാണ്. പണ്ട് കാലത്ത് മഴയൊക്കെ പെയ്ത് കണ്ടത്തിലൊക്കെ വെള്ളം കയറുമ്പോൾ നമ്മൾ ഇതേ സെയിം പരിപാടി ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നാളായി ചെയ്തിട്ട്, അപ്പോൾ ഇത് ഒന്നുകൂടി ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്ന് വാഴപ്പിണ്ടി ഉണ്ടാക്കി നമ്മൾ ഈ പുറകെ വെള്ളം കയറി കിടക്കുന്ന കണ്ടത്തിൽ കണ്ടോ ഇറക്കും, അതുപോലെ ഇറക്കും. അപ്പോൾ എല്ലാവരും കയറി ആ വാഴപ്പിണ്ടി കയറി തുഴയും കേട്ടോ. നമുക്ക് അപ്പം ബാക്കി വീഡിയോയിൽ കാണാം. അപ്പം ബാക്കി നമ്മുടെ പണിപ്പുരയിലോട്ട് കിടക്കട്ടെ. ഓക്കെ, അപ്പോൾ അത് ലെവലാക്കി ഇങ്ങനെ കണ്ടിക്കും കേട്ടോ. ഓരോ വാഴപ്പിണ്ടി നമ്മളിങ്ങനെ ലെവലാക്കി കണ്ടിക്കും.
കറക്കടി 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 കറക്കി കറക്കടി
കറങ്ങത്തുമില്ല.
തിരിഞ്ഞു പറഞ്ഞത്
പവർ
മരം കൊണ്ടുവരാൻ മരം കാണാമല്ലോ. മൊത്തം നാലെണ്ണമാണ്.
അതിലൊരെണ്ണമല്ലേ കൊണ്ടിട്ടത്?
അവിടെ നിന്ന് നാല്, ഇവിടുന്ന് മൂന്ന്.
ഇങ്ങനെ ഐഡിയാസ് നമുക്കത്രയും വലിയ ധാരണ.
ആ എന്ത് ചെയ്യടാ?
ഇതൊക്കെ എന്റെ ലൈഫിൽ
സംകുട്ടി തന്നെയാണ് ഈ കമ്പന്നെ സൈഡിൽ കൂടി അടിച്ചിറക്കൂ, ലോക്കാക്കാൻ വേണ്ടിയല്ലേ.
ആ അതിൻ്റെ അടിച്ച് നോക്കട്ടെ.
അപ്പം അതിൻ്റെ അളവിന് കണ്ടിക്കണോ?
ഒരു കമ്പ് മൊത്തം അടിച്ചു കയറ്റി വെച്ചു.
ആ,
കയറുവാ.
പള്ളി കയറ്റണം, നമ്മൾ കയറ്റും.
പട്ടം വെച്ച് കയറിന് കെട്ടണം.
കയറ് കെട്ടിയാ
കാരണം ഇട്ടിക്കഴിഞ്ഞാൽ ഇത് ഒത്തിരി അടുത്ത് പോയി.
കല്ല് വെച്ച് അടിച്ചോ?
പിന്നെ ഒന്ന് പിടിച്ചേക്കാം, അവിടെ നിന്ന് പിടിച്ചേക്കാം. അവിടെ അല്ലടി, ഈ കമ്പ് വള്ളുന്ന സ്ഥലത്തൊന്ന് പിടിച്ചേ.
ഇവിടെ
ചെപ്പി നീ ഒന്ന് അടിച്ചടാ.
അടുത്ത വാഴ കെട്ടാൻ ഒരേപോലെ ലെവൽ, ഒരേപോലെ ലെവൽ ഇട്ട്
പിടിച്ചിട്ടുണ്ടോ?
ലെവല് കറക്റ്റാണോ?
ലെവൽ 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 നോക്കട്ടെ.
ഇതല്ലേ ഉള്ളൂ. അപ്പുറത്തോട്ട് കേറിയിട്ടുണ്ട്, അടിച്ചോടാ.
എന്തോ അടിക്കാനോ?
അടിച്ചു അടിച്ചു.
നോക്കാം, അവിടെ നോക്കണം, അല്ലെ വാളിച്ചു. എന്താടാ മൊത്തം 7 പിണ്ടിയുണ്ട്. പിന്നെ
അപ്പോൾ അടുത്ത സൈഡ് നമ്മൾ ആദ്യം ചെയ്ത പോലെ ഒരു കമ്പെടുത്ത് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുക.
അതാ എനിക്കും തോന്നിയത്.
വിട്ടാ വിട്ടാ, അതൊരു ഊരിക്കടാ, അത് ഊരിക്കടാ. എടാ എടുത്തടാ, ഇത് എടുത്തടാ. ഇത് ഊരാ. ആ ആടിയാക്കിയത്.
ദേശീയ ചെരുപ്പ് പോയെടുത്തിട്ടെ പോ പോ.
ആ മതി മതി മതി.
കേറിയല്ലോ മതി. അച്ഛൻ പറഞ്ഞു അവിടുത്തെ പിണ്ടി വെട്ടാൻ പറഞ്ഞു.
ആ ഓടി നമ്പേ.
വെളിഞ്ചേട്ടാ അകത്ത് കേറി കേട്ടാ. ചേട്ടൻ കേറി കേട്ടാ.
ഇല്ല, വേറെ
കേറി കേറി.
വെള്ളത്തിൽ
മേളിട്ടാ മതി.
മേലെ ഇട്ടാ
എനിക്ക് എടാ ഒന്ന് അത് എത്ര പീസ് ഉണ്ടോ? 3 3 6. അത് 6 പീസ് ആക്കടാ എവിനെ, 6 പീസ് ആക്കടാ.
6 പീസാക്കാം.
ഇതിനെ വെട്ടിട്ട് ഇവിടെ കാണിട്ടാ.
വെൽവിനെ ഒരു കമ്പെടുക്കടാ. വെൽവിനെ ഒരു ഇതുപോലെ ഒരു കമ്പെടുത്ത് തള്ളിക്കൊണ്ട് നടന്നാൽ മതി. ഇത് ഞാൻ പോയിച്ച് തരാം.
ഒരു ഫ്രെയിമില് രണ്ട് ടൈപ്പ് വെള്ളം. ഇത് നമ്മുടെ ക്യാമറാമാനാണ്, 90 kids ക്യാമറാമാനാണ്. വെള്ളം കണ്ടപ്പോ ചാടി ഇറങ്ങിയതാണ്.
നമ്മളെല്ലാരും കയറാം, എല്ലാവർക്കും കയറാം. നമ്മളിനി വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്യണം.
ഇതിന്റെ വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്യൂ.
ആ ഇതിനെ ഒരു കല്ല്
അതെങ്ങനെ? പക്ഷേ ഇത് നമ്മൾ മേളിൽ നിന്ന് അടിക്കുമ്പോൾ വെള്ളത്തിലായതുകൊണ്ട് എങ്ങനെയാണ് അടി കിട്ടുന്നത്?
അടി കിട്ടുക
എനിക്കറിയത്തില്ല, നിന്റെ ഐഡിയ.
പിണ്ടിയല്ലേ, എറിയരുത്.
ഇങ്ങോട്ട് വാ.
ആ എന്നാ ഇങ്ങോട്ടിട്.
ക്യാച്ച്. പാറക്കല്ലൊക്കെയാ എൻ്റെ പൊന്നു.
നിന്റെ ഷോർട്സ് കേറാ.
എടാ അത് കരയെ കയറ്റി ചെയ്യാൻ പറ്റത്തുള്ളൂ.
നിന്റെ ഷോർട്സ് ഇന്നലെ അടുത്തൊരെണ്ണം ഇട്ടോണ്ടാണല്ലോ.
ആ ഇപ്പൊ കിട്ടിയില്ലേ? ഞാൻ പിടിക്കണോ?
നിന്നോട് ഇറങ്ങാൻ പറയാ. നീ
നീളം നീളം
അത് കൂർപ്പിച്ചല്ലേ ചേട്ടാ?
തുടങ്ങാണ്ട് എങ്ങോട്ട്
ഊർക്കുന്നില്ല. ഇങ്ങനെ ഇരിക്കാനായിട്ട് ഇത്ര താത്തില്ല. അയ്യ
ഇറങ്ങത്തില്ലെന്നാണ് ആള് കുഞ്ഞു കളിക്കുന്നത്.
മതിയോ?
അടിക്കുമ്പോ പതിയെ പതിയെ അടിക്കണം കേട്ടോ, സിക്സിലടിക്കുക.
ഇവിടെ കല്ല താഴെ. ആ, എന്റെ ഇവിടെ കല്ല.
അങ്ങനെ അസിസ്റ്റന്റ് ക്യാമറമാനും വെള്ളത്തിൽ ഇറങ്ങിയേക്കും കേട്ടോ. അങ്ങനെ ഏറെക്കുറെ പകുതി സെറ്റായിട്ടുണ്ട്.
ആര് പറഞ്ഞു നമ്മുടെ വട്ടത്തിൽ നീ ഇറങ്ങി?
കേറി കേറി.
അവള് കേറട്ടെ, അവള് കേറട്ടെ.
ഞാൻ ആദ്യം കേറും നോക്കട്ടെ.
കേറി. ആ കേറി. അയ്യോ, അവളെ സ്ഥലം നല്ലതായിരിക്കും. ആ കേറി.
അയ്യോ, ഞാൻ താഴെ.
ആ അടിപൊളി.
ഇവിടെ പൊക്കല്.
ഓ
ഇത്രയും പേര് കയറിയോണ്ട് കേട്ടോ താന്നു പോയെ ഫസ്റ്റ് അറ്റംപ്റ്റ്.
അയ്യോ, അങ്ങോട്ട്.
തുഴ എന്ത് ചെയ്യണം?
വേണ്ട തീർന്നു.
അയ്യോ, ഞാൻ താത്തു പറ്റത്തോ.
ആ തൊഴടാ തൊഴടാ.
എങ്ങോട്ടാ തൊഴണ്ടേ?
അങ്ങ് എങ്ങോട്ടെങ്കിലും തൊഴ പോട്ടെ.
അവൻ അങ്ങോട്ടും
ആ ആ ടാറ്റാ ടാറ്റാ. അടിപൊളി അടിപൊളി അടിപൊളി.
ഞാനും കൂടി കൂടെ വരാം.
ഇവിടെ മുട്ട.
അതെ.
ആ അത് കൊള്ളാം കേട്ടോ. എടാ ഇവക്ക് മടലിനെ തുഴ ഒട്ടി കൊടുത്തു ഉണ്ടാക്കി.
ഇനി
അങ്ങാ അത് കൊള്ളാം.
അടിപൊളി.
ഒരു ലക്ഷ്യം വേണം, ഒരു ലക്ഷ്യം വേണം. നീ എങ്ങോട്ടാ തുഴഞ്ഞു പോന്നെ?
ഞാൻ തൊഴയാ.
ആ തൊഴ അപ്പുറം ജിനു, അപ്പുറം തൊഴടാ. അപ്പുറം ഇട്ട് തൊഴ. ആ അങ്ങനെ തൊഴ.
ഇവിടെ കമ്പ തൊഴയാൻ പറ്റത്തില്ല.
കണ്ടോ നീങ്ങുന്നുണ്ടോ? കണ്ടോ, അത്രേ ഉള്ളൂ. തൊഴയടി. ആ അത് കണ്ടു. ആഹാ ഓഹ് തൊഴയടി ജിബ്രു.
ആ ചേച്ചി പ്രശ്നം, എനിക്കിവിടെ തൊഴയാൻ പറ്റത്തില്ല. പാടാ. നീ ഇപ്പറേ വാ, ഇപ്പറേ വാ, ഇപ്പറേ വാ, ഇപ്പറേ വാ, നീ ഇപ്പറേ വാ.
എടാ നീ അവിടെ ഇരുന്ന് തന്നെ തൊഴയടാ. കൂടെ പോരുന്നോ? കൂടെ പോരുന്നോ?
ഇതാര്? എങ്ങോട്ടാ പോകുന്നേ?
കൂടെ പോരുന്നോ? ഞാൻ അപ്പുറത്തെ കരയിലോട്ടാ, അപ്പുറത്തെ കരയിലോട്ടാ.
ആലപ്പുഴക്കാ? ഏ
കൂടെ പോരുന്നോ?
ആഹാ.
ഞങ്ങൾ എന്തായാലും തുഴഞ്ഞങ്ങ് വരാം.
ആ
എത്ര അതിന്റെ CC എത്രയാ വണ്ടിയുടെ?
അറിയത്തില്ല. ആ 10 350 ആണ്.
ആ
വെള്ളം പറ്റിക്കണം, വെള്ളം പറ്റിക്കണം, വേഗം വെള്ളം പറ്റില്ല.
ആഹാ.
കൂടെ പോരുന്നോ? ആ പറ. ആ മത്സരം. ആ ആ ആ ആ ഏ ആ
ഞാനിവിടെ ഉണ്ട്, എന്റെ വേണ്ട.
കറങ്ങുവാണല്ലോ.
അങ്ങനല്ല, അങ്ങനല്ല,
എങ്ങോട്ടാ നീ തുഴയുന്നത്? അത് പറ. ആ ഓക്കെ, നിന്റെ സൈഡിലോട്ട്.
അങ്ങനല്ലേ, അങ്ങനല്ലേ. എല്ലാം കൂടി കേറ്റാമോ? നിന്നെ കേട്ടിട്ട് സ്ഥലം
വാ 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 വാ, മോളെ വാ, കേറടാ.
എവിടെയാ? എവിടെ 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 എവിടെ?
എനിക്ക് അവിടെ വേണം കയറിക്കും, ഇവിടെ കയറിക്കും. ആ അത്രേ ഉള്ളൂ.
ആ തള്ളിക്കോ, ആ തള്ളിക്കോ.
അവിടെ നല്ലപോലെ തുഴയാ. ഇതായിരുന്നു കേട്ടോ നമ്മുടെ ചങ്ങാടം ഉണ്ടാക്കുന്ന വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും തിരിച്ചു വരുന്നതാണ്. അപ്പോൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.